കഴിഞ്ഞ ദിവസങ്ങളിൽ മോഹൻലാലിന്റെ പുതിയ സിനിമകളെക്കുറിച്ചുള്ള റൂമറുകൾ വലിയ രീതിയിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ റൂമറായി മാത്രം ആഘോഷിക്കപ്പെട്ട വാർത്ത പിന്നീട് പത്രമാധ്യമങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. അങ്ങനെ ഒരു സംഭവം അണിയറയിൽ നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞതിൽ നിന്നും വ്യക്തമാകുന്നതും. അത് നമ്മൾ കാണാൻ കാത്തിരിക്കുന്ന ഒരു സംഭവം. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കാൻ പോകുന്ന ഒരു ചിത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുകയാണ്. എന്നാൽ ഇതൊരു മുഴുനീള കഥാപാത്രമല്ല ഇരുവരുടേതും. മോഹൻലാൽ ഈ ചിത്രത്തിൽ ഒരു ക്യാമിയോ റോളിലാണ് എത്തുന്നത് എന്നാണ് വാർത്തകൾ പറയുന്നത്. എന്നിരുന്നാലും മോഹൻലാൽ മമ്മൂട്ടി ചിത്രം എന്ന രീതിയിൽ തന്നെയാണ് ഈ ചിത്രം വരുന്നത്. മമ്മൂട്ടിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് വരുമ്പോൾ മോഹൻലാൽ ഈ ചിത്രത്തിൽ കുറച്ച് ദൈർഘ്യം മാത്രമുള്ള ഇമ്പോർട്ടന്റ് റോളാണ് അവതരിപ്പിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. എന്നാലും ഈ ചിത്രം അറിയപ്പെടുന്നത് എം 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 എൻ എന്ന രീതിയിലാണ്, മമ്മൂട്ടി മോഹൻലാൽ മഹേഷ് നാരായണൻ സിനിമ. എന്നാൽ അങ്ങനെയല്ല, ഒരു ഹരികൃഷ്ണൻസ് പോലെ ഒരു സിനിമയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഗംഭീര സിനിമ. അങ്ങനെ ഒരു സിനിമയാണ് മമ്മൂട്ടിയും മോഹൻലാലും കൈകോർത്ത് സംഭവിക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ചാണ് ആന്റണി പെരുമ്പാവൂർ നേരത്തെ സൂചിപ്പിച്ചതും. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും ഒന്നിക്കാൻ പോകുന്ന ആ ഗംഭീര സിനിമ, അത് സംവിധാനം ചെയ്യാൻ പോകുന്നതാകട്ടെ അമൽ നീരദ് എന്ന ഗംഭീര സംവിധായകനും. അതെ, ആ സംഭവമാണ് ഇപ്പോൾ വലിയ രീതിയിൽ വാർത്തകളിൽ നിറയുന്നത്. അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ആ ചിത്രത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ആശീർവാദ് സിനിമാസിന്റെയും ബാനറിലാണ് നിർമ്മാണം. അടുത്ത വർഷം മേജർ പ്രോജക്റ്റുകളിൽ ഒന്നായിരിക്കും. മഹേഷ് നാരായണൻ രചനയും സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിലുമാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മഹേഷ് നാരായണൻ ചിത്രം പൂർത്തിയാക്കിയ ശേഷം അമൽ നീരദ് ചിത്രത്തിൽ അഭിനയിക്കാനാണ് മമ്മൂട്ടിയുടെ തീരുമാനം. മമ്മൂട്ടി കമ്പനിയുടെയും ആശീർവാദ് സിനിമാസിന്റെയും ആദ്യ സംയുക്ത നിർമ്മാണ സംരംഭം കൂടിയാണ്. അതേസമയം മഹേഷ് നാരായണൻ ചിത്രം ശ്രീലങ്കയിലെ ചിത്രീകരണത്തിന് ശേഷം ഷെഡ്യൂൾ ബ്രേക്കിലാണ്. ഷാർജയിൽ ഡിസംബർ പതിനഞ്ചിന് തുടർ ചിത്രീകരണം ആരംഭിക്കും. പാലക്കാട് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് മോഹൻലാൽ. ഡയറക്ടർ സാറും നായകനും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അടുത്ത ദിവസം empuraan പൂർത്തിയാകും. തുടർന്ന് സത്യനന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൽ മോഹൻലാൽ ജോയിൻ ചെയ്യുകയാണ്. മഹേഷ് നാരായണൻ ചിത്രവും സത്യനന്തിക്കാട് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം പൂർത്തിയാക്കിയതിനു ശേഷം അമൽ നീരദ് ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിക്കും. ബിഗ് ബി, ഭീഷ്മപർവം എന്നീ മെഗാ ഹിറ്റുകൾക്ക് ശേഷം മമ്മൂട്ടിയും അമൽ നീരദും ഒരുമിക്കുകയാണ്. മോഹൻലാൽ നായകനായ സാഗർ ഏലിയാസ് ജാക്കി റീലോഡഡ് അമൽ നീരദിന്റെ സംവിധാനത്തിലാണ് എത്തിയത്. അതിനുശേഷം ഇരുവരും ഒന്നിക്കുന്ന ചിത്രം കൂടിയാകും ഇത്. രണ്ട് മഹാരഥന്മാരെയും കൂടെ ഒന്നിപ്പിച്ച് ഗംഭീരമായ ഒരു ചിത്രം അമൽ നീരദിന് ഒരുക്കാൻ കഴിയുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. കൂടാതെ ആശീർവാദും മമ്മൂട്ടി കമ്പനിയും ഒന്നിക്കുമ്പോൾ അമൽ നീരദ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ഒരു ഗംഭീര മാസ് എന്റർടൈനർ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അമൽ നീരദിന്റെ ഫ്രെയിമിൽ മമ്മൂട്ടിയും മോഹൻലാലിനെയും മാസ് രീതിയിൽ വന്നാലുള്ള ഒരു ആകാംക്ഷ ഇപ്പോഴേ പ്രേക്ഷകർ പ്രകടിപ്പിച്ചു തുടങ്ങി. അങ്ങനെയൊന്ന് വന്നാൽ ഗംഭീരമായിരിക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്തായാലും ഇതൊരു ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ്. അണിയറയിൽ ഒരുങ്ങാൻ പോകുന്നത് അങ്ങനെ ഒരു ഗംഭീര ചിത്രവും.